എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു ശുശ്രൂഷയും നമ്മൾ ശ്രദ്ധയില്ലാതെ അനുഷ്ഠിക്കരുത്. ഒരിക്കലും ഈ ശുശ്രൂഷകൾ പെർഫോമൻസ് അല്ല, സോളോയും ഡുവറ്റും പാടുവാനുള്ളതല്ല നമ്മുടെ ശുശ്രൂഷകൾ. നമ്മളുടെ ശബ്ദ സാമൂഹ്യമാര്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ഉള്ള പെർഫോമൻസ് അല്ല. അതൊക്കെ നമ്മളുടെ ഡി ജെ പാർട്ടികളിലാവാം. ഇത് ശുശ്രൂഷ ഇത്രമാത്രം മനോഹരമായ ഒരു സംഗതിയിലാണ് നമ്മൾ പങ്കുകാരാകുന്നത്. അതെത്ര വലിയൊരു വലിയൊരു അനുഭവമാണ്. ആ ഒരു വലിയ അനുഭവത്തിലേക്ക് നമ്മളും പ്രവേശിക്കേണ്ടതല്ലേ. പലപ്പോഴും എനിക്ക് ഞാൻ കൊയറിനോ ഒന്നും എതിരല്ല. പബ്ലിക്കായിട്ട് ഞാൻ കൊയറിനെ ഒന്നും പറയാറുമില്ല. ഞാൻ എനിക്കങ്ങനെ സംഗീതത്തിൻ്റെ വരം കിട്ടിയിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷെ നമുക്ക് നിഷ്കർഷിച്ചിട്ടുള്ള ട്യൂണുകളിൽ തന്നെ പോകുന്നതാണ് എപ്പോഴും നല്ലത്. എന്നാലേ അതിൻ്റെ അർത്ഥം, ട്യൂണുകൾക്കും അതിൻ്റെ ഒരു ആത്മീക അർത്ഥമുണ്ട്. ഇപ്പോൾ ഇത് എൻ്റെ ഒരു മനസ്സിലാക്കലാണ്. അത് അച്ഛന്മാർക്ക് കൂടുതൽ അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയുവാൻ കാണും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഈ രണ്ടാം രണ്ടാമത്തെ ഞാൻ ഈ ഒരു കുറച്ചേറെ ഇപ്പം സംസാരിച്ചതുകൊണ്ട് ഞാൻ I myself I am taking a little break in here, talking something lighter. അതായത് ഈ അപ്രേമിന്റെ ബഹുത്വം അവസാനം അവസാനം ഒരു യാക്കോബിന്റെ ബഹുത്വം അപ്രേമിന്റെ ബഹുത്വം ഒരുമിച്ച് പാടുന്നുണ്ട്. അങ്ങനെ സാധാരണ ശുശ്രൂഷകളിലെങ്കിലും നമുക്കങ്ങനെ രണ്ട് ബഹുത്വങ്ങൾ പാടാറില്ല. അപ്പൊ ഏദൻ തോട്ടം നട്ടോനെ നീയാണൻ യുവമണവാളെന്നുള്ളത് അപ്രേമിന്റെ മീറ്ററിലുള്ളതും, അത് കഴിഞ്ഞ് കർത്താവേ നിന്നെ ആർദ്രത നിറയും വാതിൽ തുറന്നുള്ളത് യാക്കോബിന്റെ ബഹുത്വയുമാണ്. അത് രണ്ടാം നിറത്തിലാണ് പാടുന്നത്. അപ്രേമിന്റെ ബഹുത്വയും പലപ്പോഴും മിക്കവാറും ഈ സമീപകാലത്താണെന്ന് തോന്നുന്നു വിവാഹ ശുശ്രൂഷയിൽ ചിലപ്പോൾ ഈ കൊയർ മെമ്പേഴ്സൊക്കെ പാടി കേൾക്കാറുണ്ട്. ഏദൻ തോട്ടം നട്ടോനേ നീയാണൻ യുവമണവാളൻ. എന്തിന് ഇത്രയും അനുതാപസൂചകമായിട്ടത് പാടുന്നത്? ഇത്രയും മനോഹരമായ ആനന്ദദായകമായ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു അനുതാപത്തിന്റെ ട്യൂൺ എന്തിനാ എടുക്കുന്നേ? നമ്മുടെ പിതാക്കന്മാർ ഒരു ട്യൂൺ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. ഏദൻ തോട്ടം നട്ടോനേ നീയാണൻ യുവമണവാളൻ, അങ്ങനെ അങ്ങ് പാടിയാൽ പോരെ? എന്തിനാ അത് മാറ്റുന്നത്? ആ മാറ്റുന്നത് കൊണ്ട് എന്താണ്? അതങ്ങനെ അത്രയും അങ്ങ് മെലങ്കോളിക്കായിട്ട് വിഷാദ ഛവി കലർത്തി വിഷാദാത്മകമായി പാടേണ്ട ഒരു ഒരു അനുതാപ കീർത്തനം അല്ലല്ലോ അത്. സാധാരണ എന്നോടയോനെ അങ്ങനെയൊക്കെ നമ്മൾ പാടുന്നത് പോലെയൊക്കെ ആണെന്ന് തോന്നുന്നു. ഒരു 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 ഭാവാത്മകത, അത്തരത്തിലുള്ള ഒരു അനുതാപത്തിന്റെയും വിഷാദത്തിന്റെയും ഛായ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാനത് you know അതിൻ്റെ ഇടയിൽ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഓർത്തപ്പോൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ട്യൂണുകൾക്ക് പോലും അർത്ഥമുണ്ട്. പക്ഷേ I I have a disclaimer about it. I am not a music teacher. I don't know how to teach music either. ഞാൻ അതേക്കുറിച്ച് ഒരുപക്ഷെ ഒപ്പീനിയൻ പറയുവാൻ ആളല്ല, പറയാൻ പാടില്ലായിരിക്കും. I just leave that to you.
But remember, when we have some traditional settings you know set for our liturgy, we should follow it. അത് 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 ഫോളോ ചെയ്ത് പോകുന്നത് തന്നെയാണ് നല്ലത്. അതല്ലെങ്കിൽ ഈ ആരാധനയിൽ, ആരാധനാക്രമങ്ങളിലും ആരാധനയുടെ രീതികളിലും നമ്മൾ വെള്ളം ചേർത്താൽ ചില ദുരന്തങ്ങൾ ഉണ്ടാകും പിന്നീട്. കാരണം അത് അടുത്തൊരു തലമുറയാകുമ്പോഴത്തേക്കും ഇത് മറന്നു പോകും. പിന്നീട് അതിനൊരു പ്രാധാന്യം ഉണ്ടാവുകയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പിന്നെ പഴയതോ പുതിയതോ എന്നൊക്കെ പറഞ്ഞ് തർക്കങ്ങളുണ്ടാകും. അതേ സംബന്ധിച്ച് ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നില്ല, നിങ്ങൾക്ക് ആലോചിച്ചെടുക്കാവുന്നതാണ്. എന്താണ് നമ്മൾ നമ്മൾ പല സമൂഹങ്ങളിലും അത് കണ്ടിട്ടുണ്ട്. ആരാധനയെ നിസ്സാരമായി കാണുകയും ആരാധനയെ പോപ്പുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ സെക്യുലർ ഗാനങ്ങളുടെ ട്യൂണുകളിലേക്ക് അതിനെ ഇംപ്രവൈസ് ചെയ്യുകയും ചെയ്യുമ്പോൾ പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് ശേഷം ദുരന്തപൂർണമായ പരിണാമങ്ങളുണ്ട്.